അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മറവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് മൊയ്ലിയാർ ചിലവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് പത്തിരി ഉണ്ടാക്കട്ടെ. രാവിലത്തെ ചായയുണ്ട്, ഉച്ചക്കത്തെ ചോറും, രാത്രി ചപ്പാത്തിയാണ്. അപ്പോൾ രാവിലത്തെ ചായക്ക് വേണ്ടിയിട്ടാണത്. കുറച്ച് ഒരു ദർസുലിയരും ഒരു കുട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളും അതിൻ്റെ കൂട്ടത്തിൽ മൂന്നാളുണ്ടല്ലോ, അങ്ങനെ അഞ്ചാക്കുള്ളതാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് പത്തിരിയൊക്കെ ഞാൻ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അതിലേക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്കുള്ള കറിക്ക് ഞാൻ ഇങ്ങനെ സിങ്കിൽ ഇറച്ചി വെച്ചതായിരുന്നത്. ഇത് കുറച്ചെടുത്തിട്ട് ഞാൻ പൊരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. കറി ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ടൊന്നും കാണിച്ചു തന്നിട്ടില്ല, കാരണം നമ്മളെന്നും ഇത് ചെയ്യണ തന്നെയല്ലേ. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ ഇതവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ കോഴി പൊരിച്ചത് ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കണത് കേട്ടോ. നമുക്കപ്പോത്തിന് മുരിയരൊട്ടി പാത്രമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി കൊടുക്കാം. അപ്പോൾ പാത്രമൊക്കെ കൊടുന്ന് ഞാൻ കഴുകി തുടച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പത്തിരിയും കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എട്ടര ആയപ്പോത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് സ്കൂൾ കുട്ടികളൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് അവർ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പാത്രത്തിലും ഓരോന്നാക്കിയിട്ടാണ്, രണ്ടാൾക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കുള്ളത് ഇതിലാക്കിയിട്ടുണ്ട്. കൊണ്ടുപോകണ കുട്ടിക്കും പിന്നെ ഉസ്താദിനും ആണുള്ളത് കേട്ടോ. അപ്പോൾ അത് അവർക്കുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് കൊടുത്തയക്കട്ടെ. അത് കൊടുത്തയച്ചിട്ട് വേണം ഉച്ചക്കുള്ളത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാൻ. നമുക്ക് ഉച്ചക്കുള്ള പരിപാടി നോക്കാം. അത് കൊടുത്തയച്ചിട്ടാ. അപ്പോൾ ഇനി നമുക്ക് ഒരു ജഗ് ഫ്ലാസ്ക് ചായയുണ്ട്. ഇത് കുമ്പളം ഞാൻ ഇന്നാൾ മുറിച്ചാണ്, നമ്മളെ വീട്ടിലുണ്ടായ കുമ്പളാണ്. അപ്പോൾ അതിൽ നിന്ന് ഓരോ പീസ് എല്ലാവർക്കും കൊടുത്തു. അതുപോലെ ഒരു പീസ് ഞാനും എടുത്തതാണ്. അതിൽ നിന്ന് പകുതിയേ ഞാൻ ഇപ്പോൾ എടുക്കണുള്ളൂ കേട്ടോ. പകുതി ഞാൻ നാളെ മറ്റന്നാളെ എടുക്കണം. ഇത് ഞാൻ തൈര് ഒഴിച്ച് തേങ്ങ ഒഴിച്ചാണ്ട്, അല്ല തേങ്ങ അരച്ചാണ്ട് ഉണ്ടാക്കാനാണ്. മറ്റേ ഞാൻ തേ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുമ്പളം കറി വെക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നാടനും അല്ലേ, അതുകൊണ്ടാണ് പകുതി അവിടെ മാറ്റി വെക്കണത്. അപ്പോൾ രണ്ടും ചെത്തി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ നിന്ന് രണ്ട് കഷ്ണം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വലുതാക്കിയാണ് അവിടെ ചെത്തിയിടുക. ഇതാണ് നമ്മൾ കറി വെക്കാൻ പോണത് കേട്ടോ.
നാടൻ കുമ്പളാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മൂത്തിട്ടുമില്ല, പെട്ടെന്ന് വള്ളി അങ്ങോട്ട് ഉണങ്ങിപ്പോയിട്ടാ. ഈ ഒറ്റ ഒന്നേ കായ്ച്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ കുറേ കായ്ച്ചിരുന്നു, ഒക്കെ പുഴുത്തായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കിട്ടായിരുന്നത്. പിന്നെ ഒന്നിന് ഞാൻ കവറൊക്കെ കെട്ടിക്കൊടുത്ത് റെഡിയാക്കി വെച്ചതായിരുന്നു. അതുകൊണ്ട് ആ ഒന്ന് കിട്ടി. അപ്പോത്തിന് ഇത് വലുതായിട്ടൊന്നുമില്ല, വെറും പകുതി പിന്നെ ഇതായിട്ടുള്ളൂ, വലുതായിട്ടുള്ളൂ. അപ്പോത്തിന് വള്ളി ഉണങ്ങി കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ പിന്നെ അത് നുള്ളി കൊടുന്ന്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള രണ്ട് പീസും കൂടെ വേറെ പാത്രത്തേക്ക് ഇങ്ങനെ അത് ചെറുതാക്കി അരിഞ്ഞിടണം കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കണത് അതിലേക്ക് ഈ പാത്രത്തേക്ക് ഞാൻ അരിഞ്ഞിടണം. എന്നാൽ പിന്നെ നമുക്ക് പിന്നെ എടുത്താണ്ട് കറി ഉണ്ടാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാ. നല്ല ടേസ്റ്റാണ് അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ട് പച്ചമുളകും പിന്നെ മുറിച്ചിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ട് ഇത് വേവിച്ചിട്ട് കടുക് വറുത്താൽ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കി. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം കുമ്പളേറ്റ് രണ്ട് കറിയാണ് കേട്ടോ. ഇത് ഇന്ന് ഉണ്ടാക്കൂല, ഇത് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാനാണ്. അപ്പം അത് മുറിച്ചാണ്ട് സെറ്റാക്കിയാണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ടെൻഷൻ ഇല്ലല്ലോ. ഇങ്ങനെ മുറിക്കാതെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊരു വൃത്തികേടാവും. പിന്നെ നമുക്കും തന്നെ കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ മുറിച്ച് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിൻ്റെ ഉള്ളൊരു വൃത്തി ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ ഒന്നും ഇടൂലപ്പോൾ, അച്ചയിൽ കണ്ട് രണ്ട് വിസിലടിച്ച് വേവിക്കാനാണ്. അധികം വേവൊന്നും ഉണ്ടാവില്ല, മൂപ്പില്ലാത്ത കുമ്പളാണ്. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിന് പകുതി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അങ്ങോട്ട് അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകവും പിന്നെ ഇഞ്ചും വേണം കേട്ടോ. ഇഞ്ചി ഞാൻ ഇവിടെ അരച്ച് വെച്ചതുണ്ട്, അതുകൊണ്ട് പിന്നെ അരച്ചത് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി ഞാൻ പുറത്ത് കുറച്ചെടുത്ത് വെച്ചിരുന്നു, തണുപ്പ് പോകാൻ വേണ്ടിയിട്ടേ. ഇന്ന് കുറേ ആവശ്യമുണ്ട്, അപ്പോൾ കുറച്ചങ്ങട് വെച്ചതായിരുന്നു. ഇനി പിന്നെ ബാക്കി ഓരോ തീക്കും നമുക്ക് ചേർക്കാനുള്ളതാണ്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കട്ടോ. അതാണ് തൈര് പിടിച്ച് തിരി തല തിരിഞ്ഞു പോയി. അപ്പോൾ നമുക്കിതിലേക്ക് നല്ല കട്ട തൈരാട്ടാ. നമുക്കിത് നല്ലൊന്ന് അരച്ചെടുക്കാം. ഇതൊരു ഇത് അരച്ചതിന് ശേഷം നമുക്ക് രണ്ട് രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടാൽ പിന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മളെ മുള മുളക് മരത്തുമെന്ന് പൊട്ടിച്ച് കൊടുന്നതാണ്. നല്ല എരിവുണ്ട് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ തയ്യായിരുന്നു. അപ്പോൾ അതൊരു മൂന്നാലിന് എടുത്തുകൊണ്ട് ഇനി നമുക്ക് കഴുകിയാണ്ട് കറിയിലിട്ട് കൊടുക്കട്ടോ.
അതിൻ്റെ കൂടെ പിന്നെ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കറിയിലൊന്നും ഇട്ടിട്ടില്ല, കുമ്പളം വേവിക്കാനൊന്നും ഇട്ടിട്ടില്ലല്ലോ, അച്ചിയേൽക്ക് വേവിച്ചതല്ലേ. അപ്പോൾ ഇതൊക്കെ ഇതിലാണ് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഒന്നും കൂടെ നല്ലൊന്ന് അടിച്ചെടുക്കട്ടെ. ഈ പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ തേങ്ങ കൂടെ അരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുമ്പളം വെന്തുക്കണം നോക്കട്ടെ. വിസിലൊക്കെ ഊരി പിന്നെ ആവിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുമ്പളമൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി വേറെ പാത്രത്തേക്ക് മാറ്റിട്ടാ. ഞാൻ ഈ അലുമിനിൻ്റെ പാത്രം കുക്കറിലൊന്നും പുളിയുള്ള ഒരു സാധനം ഉണ്ടാക്കില്ല. എങ്ങനെ ഉണ്ടാക്കുക, വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക, അങ്ങനെ ചെയ്യൽ. അപ്പം നമ്മളിതിലാണിനി തേങ്ങ ഒഴിക്കൽ കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളം ഞാൻ കുറച്ചെടുത്ത് മാറ്റിട്ടിട്ടാ. ഇനി നമ്മൾ തേങ്ങ ഒഴിക്കുമ്പോൾ വെള്ളം ഓവറാണ്ട വെച്ചിട്ട് പിന്നെ നമുക്ക് പാത്രം കുക്കറൊക്കെ ഒന്ന് ചുറ്റിയാണ്ട് ഒഴിച്ച് കൊടുക്കാമല്ലോ ആ വെള്ളം കൊണ്ട്. നമുക്ക് ആ ഒഴിച്ച വെള്ളം എടുത്താണ്ട് കുക്കറിൽ ഒഴിച്ചാണ്ട് നല്ലൊന്ന് ചുഴറ്റി കൊടുക്കട്ടാ. തൈര് ഒഴിച്ചുകൊണ്ട് പിന്നെ തിളച്ച് മറിയാൻ പാടില്ല. നല്ലൊന്ന് ചൂട് കയറി നല്ല തുള്ളി വരാനേ പാടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. നമ്മൾ കറിക്ക് ഇനി കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് ഒന്ന് വേപ്പിൻ്റെ ഇലയും കടുകിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നാൽ ഒന്നും കൂടെ കട്ടി വരും കേട്ടോ. ഇത് തേങ്ങൻ്റെയും തൈരിൻ്റെയും ഇതുകൊണ്ട് ഞാൻ തീ കത്തിച്ചിട്ടാ, തീ ഓഫാക്കി വെച്ചതായിരുന്നു. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താണ്ട് നല്ലൊന്ന് തിളച്ച തിളക്കരുത് കേട്ടോ. ഒന്നിങ്ങനെ നൊര ഇങ്ങനെ വന്നാൽ മതി. നൊര വന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കി വെക്കണം. തിളച്ച് കഴിഞ്ഞാൽ ഈ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. തിളക്കാതെ ഇങ്ങനെ നല്ല ചൂടായി നൊര വന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കറിയാവും കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ കറി ഇതോടെ നല്ല അങ്ങോട്ട് നൊര വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുത്ത് വെക്കാം, തിളക്കേണ്ട ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ കറീൻ്റെ എല്ലാ ടേസ്റ്റും ബൗസും ഒക്കെ പോയി.
അപ്പോൾ മഞ്ഞളൊക്കെ ആവശ്യത്തിനായില്ലേ. ഇനി നമുക്ക് അടുത്തത് നമുക്ക് നോക്കട്ടോ. നമുക്ക് മീൻ ഒന്ന് മസാല തേച്ച് വെക്കാണ്ട്. അപ്പോൾ അതിന് മീനൊക്കെ കഴുകി ഞാൻ ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടി ഊറ്റി വെച്ചാണ്. അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മീനുള്ളൂ കേട്ടോ. ബാക്കി ചിക്കൻ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. മോനൊന്നും ഈ മീൻ കൂട്ടൂല. അപ്പോൾ പിന്നെ ഉസ്താദുമാർക്ക് ഈ മീൻ കൊടുക്കുക. ഉസ്താദുമാർക്ക് രാവിലെ പത്തിരിക്ക് ചിക്കൻ കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ രാത്രിയും അതുതന്നെയാണ്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് മീൻ കൊടുക്കുക വെച്ചിട്ടാണ് അങ്ങനെ വെറും ചോറും പുളിഞ്ചാറും ഒക്കെ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ നമുക്ക് കുറച്ച് ഇതിന് പാകത്തുള്ള ഉപ്പും കൂടെ അധികം ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും അരച്ചുവെച്ച കുറച്ചും കൂടെ അധികം ഇട്ട് കൊടുക്കുകയാണ് മീനിക്ക്. എല്ലാതും ഇങ്ങനെ ഓരോന്നോരോന്ന് വയ്ക്കും വൈത്താലും അങ്ങനെ ആവണ്ടേ. ഇനി ഒന്നര ആകുമ്പോഴത്തേന് കുട്ടി ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നേകാല് ഒന്നര ആകുമ്പോഴത്തേന് എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴത്തേന് നമുക്ക് നമ്മളെ പണിയൊക്കെ ചെയ്യണം. കുറച്ച് സുർക്ക ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടാ. ഇനി കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി ഉപ്പും മസാലയൊക്കെ എല്ലാം നല്ല ഒരേമാതിരി ജോയിൻ്റ് ആവട്ടെ. നമുക്ക് ഈ മീൻ കഷ് മീൻ കഷ്ണങ്ങളൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കട്ടോ. കേരയാണ് കേട്ടോ മീൻ. നമ്മൾ വാങ്ങുമ്പോൾ അവിടുന്ന് വെട്ടിച്ചാണ്ട് കൊടുന്നതായിരുന്നു. ഇതെല്ലാം ഞാൻ മസാല തേച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഇത് ഇരിക്കട്ടെ ഇവിടെ. അപ്പോൾ നമുക്ക് വേറെയുള്ള പണികളൊക്കെ ഓരോന്നോരോന്നായിട്ടാണ്ട് കഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം. അതിന് കുറച്ച് പയർ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറൊന്ന് നമുക്കെടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പയറൊക്കെ ചെറുതാക്കി അരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കണം കേട്ടോ. അപ്പോൾ മോന് ഈ മീനൊന്നും കൂട്ടൂല. അപ്പോൾ കുറച്ച് ചിക്കനൊന്ന് മസാല തേക്കുക കേട്ടോ. മസാല തേച്ച് വെച്ച ചിക്കനാണ്. അപ്പോൾ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും ഒരു മുട്ടൻ്റെ പകുതിയും കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് അരിപ്പൊടിയും എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ.
അപ്പോൾ എന്നിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുക. ആദ്യം മസാല തേച്ച് വെച്ച ചിക്കനിൽ നിന്ന് ഇന്നലെ പിന്നെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാട്ടോ. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളത്തിൻ്റെ കുറച്ചൊരു കുറവുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ഇറച്ചി ആയതുകൊണ്ട് പിന്നെ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഊറി വരുമല്ലോ വെച്ചിട്ട് നോക്കി മിക്സ് ചെയ്തിട്ട് ആയില്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക വെച്ചിട്ടേട്ടാ. വെള്ളത്തിൻ്റെ ഇതില്ല. അപ്പം ഞാനൊന്നും കൂടെ സുർക്ക ഒഴിച്ചാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഇനി ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പിടിക്കാനൊന്നുമില്ല. പിടിക്കാൻ ആദ്യം മസാല ഒക്കെ നമ്മൾ തേച്ച് വെച്ചതുകൊണ്ട് പിന്നെ ചിക്കന്മേ മസാല എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ആ കോട്ടിങ് ഒന്ന് അതിന്മേൽ ഉണ്ടായിക്കോട്ടെ എന്നുള്ളതിനാണ് പിന്നെ ഞാനിങ്ങനെ ഒന്നും കൂടെ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നല്ലൊരു മുരുമുരുപ്പും ഉണ്ടാവും, പിന്നെ ചിക്കൻ തിന്നാൻ നല്ല ടേസ്റ്റും കേട്ടോ. അപ്പം നമ്മളത് എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചാ കറി പിന്നെ കടുവറക്കാനും ഉപ്പേരി ഉണ്ടാക്കാനും പപ്പടം പൊരിക്കാനും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും രണ്ട് മൂന്നും കൂടെ ചെയ്താൽ പിന്നെ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് തുടക്കലും വൃത്തിയാക്കലും ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഇന്നിപ്പോൾ ഒന്നിനും നിന്നിട്ടില്ല. രാവിലെ തന്നെ അടുക്കളയൊക്കെ വന്ന്, അല്ലെങ്കിൽ കാൽച്ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പുറത്തത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിൽ കയറുക. എന്നത് പറ്റൂലല്ലോ. ഇന്നിപ്പോൾ പന്ത്രണ്ടര മണിയാകുമ്പോൾ നമുക്കെല്ലാം സെറ്റായി ഇവിടെ എത്തണം. കുട്ടി വന്ന് ഇരുന്നാൽ പിന്നെ നമുക്ക് അവരെ കാത്തിരിക്കണത് ശരിയല്ലല്ലോ. നമ്മളെ ചിക്കനൊക്കെ ഇവിടെ നല്ല കിടന്ന് വേവുണ്ട് കേട്ടോ. ഇതിങ്ങനെ പതപതായിട്ടുള്ള നമ്മൾ മുട്ടൻ്റെ കുറച്ച് ഒഴിച്ച് ചെയ്യാണ്ട് മസാല തേച്ചില്ലേ, അതുകൊണ്ടാട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ഇതിട്ട് കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടെ ഞാനതിട്ട് അതും വെന്ത് കഴിഞ്ഞിട്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഒന്ന് കടുവറുത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്താണ്ട് കറിക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കറി ഒന്ന് ചൂടാറാൻ വേണ്ടി ഞാൻ വെച്ചതായിരുന്നു. നമ്മൾ ആ ചൂടോടൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലും ഇങ്ങനെ പിരിഞ്ഞു പോകും. അപ്പോൾ കറി ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇപ്പോൾ കടുക് പൊട്ടിക്കണത് കേട്ടോ. നമുക്കത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഇല നമ്മൾ ഇവിടുന്ന് മരത്തുമെന്ന് പൊട്ടിക്കണ തന്നെ കേട്ടോ. നമ്മൾ തറവാട്ടുകളിലാണ്. നമുക്കത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ കറിയൊക്കെ തൂമിക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തൂമിക്കണം. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക.
നമുക്ക് ഇനി ഈ ചട്ടിയിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി അതിലേക്ക് ഇതുപോലെ തന്നെ കടുകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. ഞാൻ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് ഈ പയർ ഊറ്റി വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊന്ന് കുറച്ച് ഉപ്പിട്ടാണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ചാണ്ട് കുറച്ച് നേരം ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെ മറിച്ച് ഇളക്കി കൊടുക്കണം. അതൊന്ന് നോക്കിയാൽ അധികം വേവാറണ്ട. പിന്നെ അത്യാവശ്യം വേവായതിൻ്റെ ശേഷം വേഗം ഓഫാക്കി നമ്മളതിൽ നിന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഈ പ പയർ കുറേ വെന്ത് കഴിഞ്ഞാൽ വേറൊരു കളറ് വരും. ഓവറാ നിൽക്കണ്ട. അപ്പം ഞാൻ ബാക്കിയുള്ള പച്ചമുളക് രണ്ടെണ്ണം കൂടെ അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കട്ടോ. ഇടയ്ക്ക് നമ്മളെടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കൂട്ടാ, എന്താ പാടെന്നറിയാൻ. നമ്മൾ പയറൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് വേറെ പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഞാൻ ആ പയർ വേറെ പാത്രത്തിൽ മാറ്റിയിട്ട് ആ ചട്ടിയിൽ തന്നെ പിന്നെയും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഈ പപ്പടം പൊരിച്ചെടുക്കാം. ആ ചട്ടി ഏതായാലും ഇറക്കിയിട്ടില്ല. അങ്ങനെ പല ഓരോന്ന് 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 മാറി മാറി ആ ചട്ടി തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു പപ്പടത്തിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഓരോ പപ്പടവും അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അടുക്കള പണി എടുക്കാനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ അടുക്കള പണി ഇങ്ങോട്ട് ഓരോന്നിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവും പാത്രങ്ങളെ കൊണ്ടൊരു പൂരാവൂലേ മോറാൻ. അത് എത്ര പ്രാവശ്യമാണ് അത് കഴുകി വെക്കുകയെന്ന് നമുക്ക് തന്നെ അറിയില്ല. തോനെ പാത്രം കാണുമ്പോൾ തന്നെ തലക്കെന്തോ മാതിരിയാണ്. അപ്പോൾ തോനെ കാണാൻ നിൽക്കൂല, ആണ് ആണ് അങ്ങോട്ട് കഴുകി അങ്ങോട്ട് വെക്കും. അപ്പോൾ നമ്മൾ പപ്പടം ഒരു ഇതൊക്കെ പൊരിച്ച് കഴിഞ്ഞ് കുറച്ച് പപ്പടം പൊരിക്കണുള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കും പൊരിച്ചാൽ. ഇന്ന് കൊണ്ടാനുള്ള ഇതിപ്പോൾ പൊരിച്ചാണ്.
നമുക്ക് ഈ ചട്ടിയിൽ മീൻ പൊരിച്ചെടുക്കട്ടാ. ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കുള്ള റെഡിയായി. അത് നമ്മളെ മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മീൻമേലൊക്കെ നല്ല മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ മീനൊക്കെ നല്ല മസാല പിടിച്ച് എരും പുളിയൊക്കെ ആയി നല്ല സെറ്റായിട്ടുണ്ടാവും. എന്നാൽ പിന്നെ പൊരിച്ച് കൊടുത്താൽ മീനും നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കണോണ്ട് എണ്ണയ്ക്ക് തീരെ മസാല പോവില്ല കേട്ടോ. മുഴുവൻ കോട്ടിങ്ങും മീനുമ്മ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മീൻ മുഴുവൻ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ മീൻ ഒരുവിധമൊക്കെ ആയി മറിച്ചിട്ടിട്ടുണ്ട്. ചെറിയ തീയിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ച് കൊടുത്താട്ടാ. അപ്പോഴേ മീനിൻ്റെ ഉള്ളൊക്കെ വേവുള്ളൂ. അപ്പോഴത്തേനും ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ കുളിയും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് മുരിയറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കധികം ഒരു പാത്രത്തേക്ക് ചോറാക്കി കൊടുക്കാം. അപ്പോൾ പയറ് സൈഡിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് ഞാൻ മീൻ വെച്ച് കൊടുക്കണത് കേട്ടോ. രണ്ടാൾക്കുള്ള ചോറാണ്. മുരിയറ്റി അവിടെ പോയിട്ടാണ് തിന്നുകയെന്ന് പറഞ്ഞ്. ആദ്യമൊക്കെ മുരിയറ്റികൾ ഇവിടെ തിന്നാണ്ട് പോവും, മുരിയർക്കുള്ളത് കൊണ്ടുപോകും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവർ മുരിയരെ കൂടെ ഇരുന്ന് തിന്നലാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവർക്കുള്ള മീനൊക്കെ എടുത്ത് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. കറി ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, പപ്പടം അങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ രാവിലത്തെ ഉച്ചക്കത്തെ ചിലവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയേക്ക് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി എന്നാണ് പറയണത്. അപ്പം നമുക്ക് രാത്രി ഉണ്ടാക്കട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം നമുക്ക്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കൊരു ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സന്തോഷമല്ലേ. പണിയെടുക്കാൻ നമുക്ക് ആവതും ആരോഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാം ചെയ്ത് കൊടുക്കല്ലേ. ആരെങ്കിലും ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടൂലേ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കട്ടാ. അപ്പോൾ നമ്മളെ മുരിയറ്റിൻ്റെ പാത്രം ഇവിടെ നമുക്ക് സെറ്റായിട്ടുണ്ട്. നമുക്ക് എല്ലാവരോടും അസ്സലാമു അലൈക്കും.